സംസ്ഥാനത്തൊരിടവേളയ്ക്ക് ശേഷം അതിശക്തമായ മഴ തിരികെ എത്തുന്നു. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്തിന് സമീപത്തായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ഒഡീഷ പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപം ഇന്നലെ രൂപം കൊണ്ട ചക്രവാത ചുഴി ശക്തപ്പെട്ടാണ് ഇന്നലെ ന്യൂനമർദ്ദമായി മാറിയിരിക്കുന്നത്. ന്യൂനമർദ്ദം അടുത്ത 2 ദിവസത്തിനുള്ളിൽ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നീങ്ങാനും വീണ്ടും ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. ഇന്നലെ രാത്രി മുതൽ തന്നെ മധ്യ വടക്കൻ ജില്ലകളിൽ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും മഴ ലഭിച്ചു തുടങ്ങി. ഇന്ന് സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട്. കനത്ത മഴ കണക്കിലെടുത്ത് പത്തനംതിട്ട മുതൽ കാസർഗോഡ് വരെയുള്ള 9 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ലകളിൽ വ്യാപക മഴയ്ക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തടുത്ത 3 ദിവസം അതിശക്തമായ മഴ തുടരും. കനത്ത മഴ തുടരുന്നതിനിടയിൽ താമരശ്ശേരിയിൽ ആശങ്ക ഉയർത്തി ശക്തമായ മണ്ണിടിച്ചിലുണ്ടായി. തലനാരിഴയ്ക്ക് വൻ ദുരന്തമാണ് ഒഴിവായത്. പ്രദേശത്തെ മണ്ണ് നീക്കൽ നടപടികൾ ആരംഭിച്ചു. ഒഡീഷ തീരത്ത് നിലവിൽ രൂപപ്പെട്ടിരിക്കുന്ന ന്യൂനമർദ്ദം ഒഡീഷ തീരത്ത് കരകയറും. ഒഡീഷ തീരത്ത് കരകയറുന്ന ന്യൂനമർദ്ദം മധ്യ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശക്തമായ മഴ നൽകും. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. ഒഡീഷ, പശ്ചിമ ബംഗാൾ തീരങ്ങളിൽ സിസ്റ്റം കനത്ത മഴ നൽകിയേക്കും. വടക്കൻ ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. മഴയ്ക്കൊപ്പം ചില പ്രദേശങ്ങളിൽ അതിശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. വടക്കൻ സംസ്ഥാനങ്ങളിൽ അതിതീവ്ര മഴയും വെള്ളപ്പൊക്കവും തുടരുന്നു. കനത്ത മഴയെ തുടർന്ന് ജമ്മുവിലെ ബിക്രം ചൌക്കിന് സമീപത്തുള്ള തവി നദിക്ക് കുറുകെയുള്ള പാലം തകർന്നു വീണു. വാഹനങ്ങളും നിരവധി വീടുകളും ഒഴുകിപ്പോയി. മേഘവിസ്ഫോടനത്തെ തുടർന്ന് 30 മരണം റിപ്പോർട്ട് ചെയ്തു. റോഡുകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ജമ്മുവിൽ കനത്ത മഴയെ തുടർന്ന് നദികൾ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകി. ജമ്മുവിൽ അടുത്ത 40 മണിക്കൂറിനുള്ളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. അതേസമയം കേരളത്തിലും ശക്തമായ മഴ തുടരും. കേരള തീരത്ത് കടലാക്രമണം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.